ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എംബ്രോയ്ഡറിയിലെ വളരെയധികം യൂസ്ഫുള്ളായ ഒരു സ്റ്റിച്ച് പഠിച്ചാലോ? ഫ്രഞ്ച് not എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ സൂചി അടിയിൽ നിന്ന് മുകളിലേക്ക് കുത്തിയെടുത്ത് സൂചിയിൽ ഒരു പ്രാവശ്യം നൂല് ചുറ്റി കൊടുക്കുക. ഈ നൂലിങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ട് തന്നെ സൂചി സെയിം ഹോളിന്റെ അകത്തൂടെ അടിയിലേക്ക് എടുക്കാം. നല്ല വലിച്ചു കൊടുക്കാം. ഓക്കെ, അടുത്തതായി വീണ്ടും സൂചി കുത്തി മുകളിലേക്കെടുത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സൂചി കൂടെ ഒരു പ്രാവശ്യമാണ് നൂല് ചുറ്റിയത്. ഈ പ്രാവശ്യം നമുക്ക് രണ്ട് പ്രാവശ്യം ചുറ്റി കൊടുക്കാം. 1, 2. തിരിച്ച് സെയിം ഹോളിന്റെ അകത്തേക്ക് തന്നെ നൂലിറക്കാം. തിരിച്ച് സൂചി മെല്ലെ വലിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് സൂചിയിൽ ഒരു ചുറ്റ്, രണ്ട് ചുറ്റ്, മൂന്ന് ചുറ്റ്, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വലിപ്പം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചുറ്റിയിട്ട് ഫ്രഞ്ച് not ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ ഇതിന്റെ ഒരു മോട്ടീഫ് ഞാൻ ചെയ്ത് കാണിക്കാം. Okay, thank you.